പിഎസ്‌സി ആവർത്തിച്ച് ചോദിക്കുന്ന ഒറ്റപ്പദം പരിചയപ്പെടാം. പിതാവിനെ സംബന്ധിച്ചത് പൈതൃകം. സമൂഹത്തെ സംബന്ധിച്ചത് സാമൂഹികം. ലോകത്തെ സംബന്ധിച്ചത് ലൗകികം. ബുദ്ധിയെ സംബന്ധിച്ചത് ബൗദ്ധികം. ശരീരത്തെ സംബന്ധിച്ചത് ശാരീരികം. പുരാണത്തെ സംബന്ധിച്ചത് പൗരാണികം. പ്രദേശത്തെ സംബന്ധിച്ചത് പ്രാദേശികം. ഉദ്യോഗത്തെ സംബന്ധിച്ചത് ഔദ്യോഗികം. പരലോകത്തെ സംബന്ധിച്ചത് പാരത്രികം. ഗൃഹത്തെ സംബന്ധിച്ചത് ഗാർഹികം. പ്രപഞ്ചത്തെ സംബന്ധിക്കുന്നത് പ്രാപഞ്ചികം. പിശാചിനെ സംബന്ധിച്ചത് പൈശാചികം. പുത്രന്റെ ഭാര്യ സ്നുഷ. പുത്രന്റെ പുത്രൻ പൗത്രൻ. പുത്രന്റെ പുത്രി പൗത്രി. മകളുടെ മകൾ ദൗഹിത്രി. മകളുടെ മകൻ ദൗഹിത്രൻ. മകളുടെ ഭർത്താവ് ജാമാതാവ്. അച്ഛന്റെ അച്ഛൻ പിതാമഹൻ. അച്ഛന്റെ അമ്മ പിതാമഹി. അമ്മയുടെ അമ്മ മാതാമഹി. സഹോദരീപുത്രൻ ഭാഗിനേയൻ. ഭാര്യയുടെ പിതാവ് ശ്വശുരൻ. സഹോദരിയുടെ ഭർത്താവ് സ്യാലൻ. സഹോദരിയുടെ മകൾ ഭാഗിനേയി. കേൾക്കുന്ന ആൾ ശ്രോതാവ്. കാണുന്ന ആൾ പ്രേക്ഷകൻ. പഠിക്കാനാഗ്രഹിക്കുന്നവൻ പിപഠിഷു. ഭക്ഷിക്കാനാഗ്രഹിക്കുന്നവൻ ബുഭുക്ഷു. കുടിക്കാനാഗ്രഹിക്കുന്നവൻ പിപാസു. വിദ്യ അർത്ഥിക്കുന്നവൻ വിദ്യാർത്ഥി. ജയിക്കാനാഗ്രഹിക്കുന്നവൻ ജിഗീഷു. കാണാനാഗ്രഹിക്കുന്നയാൾ ദിദൃക്ഷു. മോക്ഷം ആഗ്രഹിക്കുന്നയാൾ മുമുക്ഷു. ആശ നശിച്ചവൻ ഹതാശൻ. അറിയാനുള്ള ആഗ്രഹം ജിജ്ഞാസ. പഠിക്കാനുള്ള ആഗ്രഹം പിപഠിഷ. പറയാനുള്ള ആഗ്രഹം വിവക്ഷ. കാണാനുള്ള ആഗ്രഹം ദിദൃക്ഷ. കുടിക്കാനുള്ള ആഗ്രഹം പിപാസ. ഭക്ഷിക്കാനുള്ള ആഗ്രഹം ബുഭുക്ഷ. ലാഭത്തോടുള്ള ആഗ്രഹം ലാഭേച്ഛ. ജയിക്കാനുള്ള ആഗ്രഹം ജിഗീഷ. ഉണർന്നിരിക്കുന്ന അവസ്ഥ ജാഗരം. അറിയാനാഗ്രഹിക്കുന്ന ആൾ ജിജ്ഞാസു. മോക്ഷം ആഗ്രഹിക്കുന്നയാൾ മുമുക്ഷു. വിവാഹത്തെ സംബന്ധിച്ചത് വൈവാഹികം. ഒന്നായിരിക്കുന്ന അവസ്ഥ ഏകത്വം. ശിശുവായിരിക്കുന്ന അവസ്ഥ ശൈശവം. സഹായിക്കാനാവാത്ത അവസ്ഥ നിസ്സഹായത.
പലതായിരിക്കുന്ന അവസ്ഥ നാനാത്വം. സ്മരണയെ നിലനിർത്തുന്നത് സ്മാരകം. ഭാഗ്യത്തെ ദാനം ചെയ്യുന്നത് ഭാഗ്യപ്രദാനം. ആവരണം ചെയ്യപ്പെട്ടത് ആവൃതം. കർമ്മങ്ങളിൽ മുഴുകിയവൻ കർമ്മനിരതൻ. ഇഹലോകത്തെ സംബന്ധിച്ചത് ഐഹികം. നിയന്ത്രിക്കാൻ കഴിയാത്തത് അനിയന്ത്രിതം. ക്രോധത്തോടു കൂടിയവൻ ക്രുദ്ധൻ. ഭർത്താവിൽ നിഷ്ഠയുള്ളവൾ പതിവ്രത.